നമസ്കാരം. നമ്മുടെ ചാനലുകളുടെ അവസ്ഥ അറിയാലോ. ഇന്നൊരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയ വാർത്തയാണ്, നാളെ ആ വാർത്ത മറക്കും. പിറ്റേന്ന് മറ്റൊരു വാർത്ത കിട്ടുമ്പോൾ അത് പറ്റി അങ്ങോട്ട് ഉപേക്ഷിക്കും. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഏതാണ്ട് എഴുപത്തിരണ്ട് ദിവസത്തോളം ഷിരൂരിൽ മാധ്യമങ്ങൾ കിടന്ന് പൊരിക്കുന്നത് കണ്ടു അർജുന് വേണ്ടിയിട്ട്. ഈ അർജുൻ എന്ന് പറഞ്ഞാൽ ഈ മാധ്യമ പ്രവർത്തകരുടെ ഓരോ വീട്ടിലെയും വികാരമായിട്ടാണ് പറഞ്ഞത്. സത്യത്തിൽ അത്രയധികം വികാരം അവർ കൊള്ളേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അത് അർജുന്റെ കുടുംബക്കാർക്ക് പോലും ഇല്ലാത്ത അത്രയും ഒരു എന്താ പറയുക ഒരു വികാര തള്ളിച്ചയായിരുന്നു ഈ മീഡിയകൾക്ക്, പ്രത്യേകിച്ച് അരുണിനെ പോലെയുള്ളവർക്കൊക്കെ നമ്മൾ കണ്ടത്. അന്ന് എസ് പി എവിടെ, എസ് പി എവിടെ എന്നുള്ള ചോദ്യമൊക്കെ അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ ഒരു വിഷയമായിരുന്നു ഹണി റോസിന്റെ വിഷയം. പിന്നീട് മാധ്യമങ്ങൾ ഹണി റോസിനെ വല്ലാണ്ട് അങ്ങോട്ട് സംരക്ഷിക്കുന്നത് കണ്ടു. മുഴുവൻ ആൾക്കാരും, മുഴുവൻ മീഡിയകളും അങ്ങോട്ട് വന്ന് ഹണി റോസിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം തങ്ങൾക്കാണ് എന്ന രീതിയിൽ വളരെ എന്താ പറയാ ആ രീതിയിൽ അങ്ങോട്ട് സംരക്ഷിച്ചുകൊണ്ട് അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ വാതോരാതെ സംസാരിച്ച്, എന്നാൽ അതൊന്നും അവർ അനുകരിക്കാൻ തയ്യാറായില്ല. അത് വേറൊരു വിഷയം. അത്രയധികം അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി പണിപ്പെടുന്നത് കണ്ടു. ഇന്ന് അവരെവിടെ? ഈ മീഡിയകൾ ഇന്നെവിടെ? ഹണി റോസിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല. അന്ന് ഞാനടക്കമുള്ള കുറെ ആൾക്കാർ പറഞ്ഞത് honey rose ബോബി ചെമ്മണ്ണൂരുമായുള്ള ആ കൈകോർക്കൽ ഈ രീതിയിൽ ചെയ്തത് ശരിയായില്ല എന്നാണ്. അതിന് കാരണമുണ്ട്. ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഉദ്ഘാടനങ്ങൾ മറ്റു സിനിമാ മേഖലയിൽ ആ മേഖലയിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് ഒരു സെലിബ്രിറ്റിയായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതായത് മറ്റുള്ളവർ വിമർശിക്കാം, ആക്ഷേപിക്കാം, ചിലപ്പോൾ ചൂടായെന്ന് വരാം. ആ രീതിയിൽ ഒരു പബ്ലിക് പ്രോപ്പർട്ടിയെ പോലെ നമുക്കറിയാമല്ലോ പലരെ. ഇപ്പോൾ സഖാവ് പിണറായി വിജയനെ ആരെല്ലാം ചീത്ത വിളിക്കുന്നു, ആരെല്ലാം അദ്ദേഹത്തെ പുകഴ്ത്തുന്നു, അദ്ദേഹത്തെ വിമർശിക്കുന്നു. അദ്ദേഹം അത്രത്തോളം ഒരു ജനകീയനായതുകൊണ്ടാണ്. ഇപ്പൊ ഞാനടക്കം വളരെയധികം വിമർശിക്കുന്നുണ്ട് പലപ്പോഴും. എന്നിട്ട് അദ്ദേഹം അതിനൊക്കെ പ്രതികരിക്കുന്നുണ്ടോ? ഇല്ല. അങ്ങനെ അദ്ദേഹം കേസ് കൊടുക്കണമെങ്കിൽ എത്ര പേരുടെ പേരിൽ കേസ് കൊടുക്കണം? അതുപോലെ അതേ ഏകദേശം അതേപോലെ ഒരു ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ കുട്ടികളെ പോലെ പെരുമാറരുതായിരുന്നു എന്ന് പറഞ്ഞത്. boby chemmanur ബലാബലം പിടിക്കാൻ കഴിയുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനായിരിക്കാം, പക്ഷെ അദ്ദേഹം ഒരു സെലിബ്രിറ്റി ലുക്കാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നു എന്ത് പറയുന്നു എന്നല്ല. ഇപ്പൊ വീണ്ടും പറയും കുറെ ആംഗ്ലമാർ വന്നിട്ട് അദ്ദേഹം ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്നുള്ളത്. ദ്വയാ ദ്വയാർത്ഥ പ്രയോഗം അദ്ദേഹം മാത്രമാണ് നടത്തിയത്. ഏതെല്ലാം ചാനലുകളിൽ ഏതെല്ലാം പ്രോഗ്രാമുകൾ ഏതെല്ലാം കോമഡി പ്രോഗ്രാമുകളിൽ മുഴുവൻ അത് തന്നെയല്ലേ പറയുന്നത്. എന്തേ അവിടെ ഒന്നും ഇല്ലാത്ത ഒന്നും ഇവിടെ? അതുകൊണ്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ അത് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഹണി റോസിന് അബദ്ധം പറ്റിയെന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂരിനെ പേഴ്സണലായിട്ട് പറയുന്നതായിരുന്നു നല്ലത്. പേഴ്സണലായിട്ട് പറഞ്ഞിട്ട് മേലെ ഇമാരുള്ള പരിപാടിക്ക് നിൽക്കരുത്, നിന്ന് കഴിഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കും, അത് നിങ്ങൾക്കും മോശവും എനിക്കത് മോശവും, വെറുതെ നമ്മൾ ഈ പണിക്ക് നിൽക്കണോ? നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്കെൻ്റെ വഴി. നല്ല ചൂടൻ താക്കീതോടുകൂടി സ്വകാര്യമായിട്ട് രണ്ട് ഡയലോഗുകൾ അടിച്ചിരുന്നെങ്കിൽ അവിടെ നിന്നേനെ, ഇരു ചെവി അറിയാതെ കാര്യങ്ങൾ പോയേനെ, ഹണി റോസിന് ഉദ്ഘാടനങ്ങൾ കിട്ടിയേനെ, boby chemmanur ബോബി ചെമ്മണ്ണൂരിന്റെ വഴിക്കും പോയേനെ. ഇപ്പോൾ കഴിഞ്ഞ കുറെ കാലമായി ഹണി റോസിന്റെ ഉദ്ഘാടന പ്രോഗ്രാമുകൾ കാണാറില്ല. അതുപോലെ ഒരു സിനിമ റിലീസാവുന്ന കാര്യം പറഞ്ഞിരുന്നു, അതിനെക്കുറിച്ചും ഒന്നും മിണ്ടാനില്ല ഇപ്പോൾ. അതായത് അത് പെട്ടിയിലായോ എന്ന് പോലും ഇപ്പോൾ സംശയിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത്. ചുരുക്കം പറഞ്ഞാൽ ഇത്തരത്തിൽ ഒരു കേസും വഴക്കും കൂട്ടവും ഒരാരവും ഉണ്ടായപ്പോൾ ഇവിടെ നഷ്ടപ്പെട്ടത് ഹണി റോസിനാണ് എന്നതാണ് വാസ്തവം. ബോബി ചെമ്മണ്ണൂരിനൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നാലഞ്ച് ദിവസം ജയിലിൽ കിടന്നപ്പോഴുള്ള കുറെ കോണ്ടാക്റ്റും കുറെ കാര്യങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടു എന്നതിലുപരി ബിസിനസ് നഷ്ടപ്പെട്ടിട്ടില്ല. മാത്രമല്ല, പുറത്തേക്ക് വന്നപ്പോൾ നേരത്തേതിനേക്കാൾ കൂടുതൽ ഒരു സെലിബ്രിറ്റി ലുക്ക് വന്നു, ജനപിന്തുണ കൂടി. അതൊക്കെയാണ് നമ്മൾ കണ്ടത്. ഹണി റോസിന് നേരെ തിരിച്ചാണ്, നേരെ തിരിച്ചാ സംഭവിച്ചത്. ഇവിടെ ഹണി റോസിന് വേണ്ടി വാദിച്ചു കൊണ്ടിരുന്ന കുറെ ആൾക്കാരുണ്ട്. ആ ആൾക്കാരെയൊന്നും ഇപ്പൊ കാണാനില്ല. നേരെ മറിച്ച് ബോബി ചെമ്മണ്ണൂർ അന്നും ഇന്നും ഒരുപോലെ തന്നെ ഉണ്ട്. ഇതാണ് ഞാനന്ന് പറഞ്ഞത്. ഹണി റോസിനെ പോലെ, ഹണി റോസ് മാത്രമല്ല, അത് ഇപ്പൊ മമ്മൂട്ടി ആയാലും മോഹൻലാൽ ആയാലും അതുപോലെ മറ്റേ അത് ആ സെലിബ്രിറ്റി ലെവലിൽ നിൽക്കുന്ന ആരായാലും ഇത് തന്നെയാണ് അവസ്ഥ. അത് ആണോ പെണ്ണോ എന്നുള്ളതല്ല, ഒരല്പം പ്രശസ്തിയുണ്ട്, അത് ജനങ്ങളുടെ ഇടയിലേക്ക് നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളൊക്കെ കണ്ടില്ല എന്ന് നടിക്കണം. എന്ന് പറഞ്ഞാൽ സഹിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഒഴിവാക്കേണ്ട കേസാണെങ്കിൽ ഗെറ്റ് ഔട്ട് അടിച്ചു വിടണം, പിന്നെ അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് അടുപ്പിക്കുകയും ചെയ്യരുത്. അതോടുകൂടിയ പ്രശ്നം തീരും. അല്ലാതെ അത് പൊതു ഇടത്തിലിട്ട് അലക്കുന്ന അല്ലെങ്കിൽ അതുപോലൊരു കേസ് വന്നിട്ട് വേളം വെക്കുന്നത് അതൊന്നും ഒരു ശരിയായ രീതിയല്ല. കാരണം അതോടുകൂടി എല്ലാം തീരുമെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ നമുക്ക് ഇൻഡസ്ട്രിയിൽ വീണ്ടും നിൽക്കേണ്ടതുള്ളത് കൊണ്ട് സ്വാഭാവികമായും അത് നമ്മുടെ ബിസിനസ്സിനെ, ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം ഹണി റോസിന്റെ ബിസിനസ് എന്ന് പറയുന്നത് ഉദ്ഘാടന പ്രോഗ്രാമുകളും സിനിമയുമാണ്. മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ രണ്ട് മേഖലയിലെയും ജനങ്ങളുടെ സ്വാധീനം കണക്കിട്ടെടുക്കണമായിരുന്നു. കാരണം ഈ പണം മുടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ പിന്തുണ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ യുദ്ധത്തിൽ സത്യത്തിൽ ഹണി റോസിന് ജനപിന്തുണ കുറയുകയാണ് ചെയ്തത്. അത് രാഹുൽ ഈശ്വറുമായിട്ടുള്ള രണ്ടാമത്തെ യുദ്ധത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. ഏകദേശം തൊണ്ണൂറ് ശതമാനം ആൾക്കാരും രാഹുൽ ഈശ്വർ അടക്കമുള്ള ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ളവരുടെ താഴെ അവരെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ചെയ്തപ്പോൾ മീഡിയകൾ തൊണ്ണൂറ് ശതമാനവും ഹണി റോസിനൊപ്പം നിൽക്കുന്നത് കണ്ടു. പക്ഷേ തൊണ്ണൂറ് ശതമാനം ഹണി റോസിനൊപ്പം നിന്ന മീഡിയകൾ ഇന്ന് എവിടെ? അവരെങ്ങോട്ട് പോയി? അവർക്ക് മറ്റു വിഷയങ്ങൾ കിട്ടി. അതായത് ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ മീഡിയകൾ വലിയ ഒരു പബ്ലിസിറ്റി തരുമെങ്കിലും അത് ക്ഷണികമാണ്. അത് ഇങ്ങനെ ഒരു പുതുമഴയിൽ ഉയർന്നു വരുന്ന ഈയാമ്പാറ്റകളെ പോലെയാണ്. വളരെ പെട്ടെന്ന് ഇങ്ങനെ ഉയർന്നു വരും. ഉയർന്നു വന്ന് വല്ല തീയിലോ അല്ലെങ്കിൽ അതുപോലെ മറ്റെവിടെയെങ്കിലുമൊക്കെ വീണ് അതങ്ങ് അണഞ്ഞു പോകും. അതാണ് നിലവിൽ നമ്മൾ കാണുന്നത്. അതേ ഒരു അവസ്ഥയിലായിപ്പോയി ഹണി റോസിന്റെ ആ ഒരു പ്രകടനം എന്ന് പറയാതിരിക്കാൻ വയ്യ. കേസ് കേസിന്റെ വഴിക്ക് പോകും. കേസ് ഒരു പക്ഷേ തെളിയും, അല്ലെങ്കിൽ തെളിയില്ല. ആ ബോബി ചെമ്മണ്ണൂർ ചിലപ്പോൾ ശിക്ഷിക്കപ്പെടുമായിരിക്കും, അല്ലെങ്കിൽ രാഹുൽ ഈശ്വരനെ അകത്താക്കുമായിരിക്കും. അതൊക്കെ മറ്റു വിഷയം, അത് അതിന്റെ വഴിക്ക് പോട്ടെ. പക്ഷെ ഹണി റോസിന് ആത്യന്തികമായി ഇത് ലാഭമായിരുന്നോ അല്ലെങ്കിൽ അവർക്ക് ഗുണകരമായിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല എന്നായിരിക്കും ഏതർത്ഥത്തിലും കൂട്ടിക്കഴിച്ചാൽ കിട്ടുന്നത്.
Different Angles. Don't forget to subscribe and support this channel.